സ്മാർട്ട് വാച്ചിന്റെ കളർ മാറി നൽകിയതിന് ഓൺലൈൻ വ്യാപാരി 30,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ബാംഗ്ലൂരിലെ സംഗീത മൊബൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെ എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്.
വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും അമിത ലാഭത്തിനും വേണ്ടി ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് സേവനത്തിലെ ന്യൂനതയും അധാർമികമായ വ്യാപാര രീതിയുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഓൺലൈൻ വ്യാപാരിയോട് നഷ്ടപരിഹാരം നൽകാൻ ആവശ്യപ്പെട്ടത്. ഉപഭോക്താവിനെ കബളിപ്പിച്ച ഓൺലൈൻ വ്യാപാരി 30,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശി ദേവേഷ് ഹരിദാസ് ബാംഗ്ലൂരിലെ സംഗീത മൊബൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ബന്ധുവിന്റെ വിവാഹ ചടങ്ങിനണിയാൻ കറുത്ത സ്മാർട്ട് വാച്ചാണ് ഓൺലൈനിൽ പരാതിക്കാരൻ ഓർഡർ ചെയ്തത്. 3999 രൂപ ഗൂഗിൾ പേ വഴി നൽകുകയും ചെയ്തു. എതിർകക്ഷി വാഗ്ദാനം ചെയ്ത പ്രകാരം കൊറിയറിൽ വാച്ച് ലഭിച്ചു. എന്നാൽ ബോക്സ് തുറന്നപ്പോൾ കറുത്ത വാച്ചിന് പകരം പിങ്ക് നിറത്തിലുള്ള സ്മാർട്ട് വാച്ചാണ് ഉപഭോക്താവിന് ലഭിച്ചത്. ബോക്സ് തുറക്കുന്നതിന്റെ വീഡിയോ സഹിതം എതിർകക്ഷിക്ക് പരാതിയും നൽകി. എന്നാൽ തുടർന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. 20,000 രൂപ നഷ്ടപരിഹാരവും 10,000 രൂപ കോടതി ചെലവും 45 ദിവസത്തിനകം പരാതിക്കാരന് നൽകാനാണ് കോടതി എതിർകക്ഷിക്ക് നിർദ്ദേശം നൽകിയത്. ജനം, കൊച്ചി.